ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക്, ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് രണ്ട് ദിവസമായിട്ട് വ്ളോഗും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ആങ്ങളുടെ വീട്ടിൽ നിന്ന് പോയി വന്ന ക്ഷീണത്തിൽ പിന്നെ ഒന്നും ഇട്ടില്ല. പിന്നെ നമ്മുടെ ഫാത്തിമ കുട്ടിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെയൊക്കെ പോയി എല്ലാവരെയും കണ്ട്, അവൾ ആദ്യമായിട്ടല്ലേ നിറയെ ആൾക്കാരിനൊക്കെ ഇങ്ങനെ കാണുന്നത്. അധികം നമ്മൾ കല്യാണങ്ങൾക്കൊന്നും പോയിട്ടുമില്ല. പിന്നെ കുടുംബത്തിൽ എവിടെയെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ പോകുന്നല്ലാണ്ട് അവൾക്ക് ലോകം എന്താണെന്ന് അവൾക്ക് അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ ആങ്ങളുടെ വീട്ടിലൊക്കെ പോയി ഒരു ദിവസം തങ്ങി വർഷങ്ങൾക്ക് ശേഷം പോയി വന്നതാണ്. അപ്പം അതിൻ്റെ ക്ഷീണം കൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിലൊക്കെ പുതിയതായിട്ട് കുറേ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പം ഭയങ്കര സന്തോഷമായി. അപ്പോൾ തുടർന്നും നമ്മുടെ എല്ലാവരുടെയും സപ്പ് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല കമൻറ്റൊക്കെ ഇടുക. ചാനൽ ഇഷ്ട വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്കൊക്കെ ഇടുക. നല്ല നല്ല വീഡിയോസൊക്കെ ഇനി ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു കാര്യം കൂടി ഇന്ന് ഇന്നിപ്പോൾ ഞാൻ ഈ വ്ളോഗ് ഒന്നായിട്ടല്ല വന്നത്. അപ്പോൾ ഒരു ചെറിയൊരു കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ റൈസ് മോൻ്റെ, എനിക്ക് മൂന്ന് പെണ്ണും ഒരാണും അല്ലേ. ആൺകുട്ടിയായിട്ട് അവൻ അവൻ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ മോൾക്ക് ഒരു മോൾക്കാണെങ്കിൽ ഇത്തിരി ഓട്ടിസത്തിൻ്റെ കംപ്ലൈൻറ്റും ഉണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ആങ്ങളുടെ അടുത്തേക്കൊക്കെ പോയത് കേട്ടോ. അവൾക്ക് ഓരോ ദിവസം സ്ഥലം മാറി നിൽക്കുമ്പോൾ അവളുടെ എന്താണ് പ്രത്യേകത എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിതുവരെ എവിടെയും പോയി നിൽക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് കെട്ടിക്കൊണ്ടുവന്ന് ഭർത്താവിൻ്റെ റിയാസ് ഖാൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം നിന്ന്, കുറച്ച് ദിവസം പറഞ്ഞാൽ ഒരു ഒരു കൊല്ലമൊക്കെ നിന്ന്, പിന്നെ അങ്ങനെ വേറെ വന്ന്, പിന്നെ ഞാനിങ്ങനെ എവിടെയും നിന്നിട്ടില്ല, വിരുന്നൊന്നും പോയി നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളും നിന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ ഫാത്തിമ കുട്ടിക്ക് വേണ്ടിയിട്ടൊന്ന് നോക്കിയതാണ്, അപ്പോൾ അവളുടെ ഇതൊക്കെ എന്താ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അങ്ങനെ പോയി വരിക എന്നല്ലാണ്ട് എവിടെ ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ കാര്യം പറയാം, നമ്മുടെ റെയ്സ് മോനിക്ക് അവനിക്ക് ഹാർട്ടിലൊരു സർജറി ഒക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ കുഞ്ഞിലേ ഉള്ള ഹാർട്ടിൽ ഒരു ചെറിയൊരു ബ്ലഡ് ലീക്ക്. അപ്പോൾ അതിൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡോക്ടറിനെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ സുന്നത്ത് കല്യാണം കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ കുഴപ്പമൊന്നുമില്ലാന്ന് കൊച്ചിയിലത്തെ ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ മാർക്കം ചെയ്യുന്ന ഡോക്ടറിനോട് ഒന്നും കൂടി ചോദിക്കണമല്ലോ. അപ്പോൾ ആ ഡോക്ടറിൻ്റെ റിയാസ്ക്ക് ചോദിക്കാൻ പോയിക്കാണ്. ചിലപ്പോൾ നാളെ ഉണ്ടാവും, നാളെ നമുക്ക് അവന് സുന്നത്ത് കല്യാണം ഉണ്ടാവും. അപ്പോൾ അതും കൂടി ഞങ്ങൾ നിങ്ങളോട് പറയാ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ കുട്ടീൻ്റെ ഇപ്പോൾ അതൊക്കെ ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ചെക്കപ്പൊക്കെ കഴിഞ്ഞു, ഇനി ഒരു ചെക്കപ്പും കൂടി ഉണ്ട്, അത് അടുത്ത കൊല്ലത്തിലാണ് കേട്ടോ. അവർ രണ്ടാഴ്ച ആറ് മാസം ഒരു കൊല്ലം അങ്ങനെ കേട്ടോ ചെക്കപ്പ് തന്നിരിക്കണത്. അപ്പം അതിൽ നമ്മൾ രണ്ടാഴ്ചയും കഴിഞ്ഞു, ഒരു മാ ആറ് മാസവും കഴിഞ്ഞു, രണ്ട് ചെക്കപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു വർഷത്തിലത്തെ ചെക്കപ്പാണുള്ളത്. അതിനി ഇൻഷാല്ല അടുത്ത കൊല്ലം ഏപ്രിലിൽ പോയാൽ മതി കേട്ടോ. അപ്പോൾ അവനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും വെയിറ്റ് വെക്കണില്ല കേട്ടോ. അതാണ് ആകെയുള്ള ബുദ്ധിമുട്ട്. അവനിക്ക് വെയിറ്റ് കുറവാണ്. കുഞ്ഞിനാൾ മുതലേ ഇതുള്ളത് കൊണ്ട് തീരെ വെയിറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ എപ്പോഴും അവനിക്ക് വെയിറ്റ് വെച്ചിട്ടില്ല, അതേ വെയിറ്റിൽ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ മിനിമം ഒരു പതി ഒമ്പത് വയസ്സായി, പതിനൊന്ന് കിലോ ഉള്ളൂ ആകെ ആൾ. നിങ്ങൾക്ക് നിങ്ങൾ കണ്ടതന്നെ ഇപ്പോൾ പുറത്ത് കളിക്കാൻ പോയിക്കണം, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ. അപ്പോൾ എന്തായാലും നാളെ അവൻ്റെ സുന്നത്ത് കല്യാണം ഉണ്ടാവും എന്നാണ് വിചാരിക്കണത്. അപ്പം ഞാൻ റിയാസ്ക വന്നാലാണ് മൊത്തത്തിൽ അറിയുള്ളൂ എന്താണ് എന്നുള്ളത്. അപ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കഴിക്കാണ്ടിരിക്കാനും പറ്റില്ലല്ലോ, പക്ഷെ നമുക്കതൊരു ഇതല്ലേ. എന്തായാലും വയ്യാണ്ടാകുമ്പോൾ പിന്നെ എന്താ ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ടാട്ടോ മെയിനായിട്ട് വന്ന്. ഇൻഷാ അല്ലാ നല്ലൊരു ഡേ my life വീഡിയോസൊക്കെ ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും. Thank you for watching.